ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പോൾ വിനീഷയ്ക്ക് അതെ, ടോൾ പിരിവ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് നാഷണൽ ഹൈവേകളിൽ.
ടോൾ പിരിവുമായി ബന്ധപ്പെട്ട്
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പാലിയേക്കരയാണ്. നമ്മളൊന്ന് തൃശ്ശൂരിൽ നിന്ന് ഒന്ന് എറണാകുളത്തേക്ക് വേണ്ട, ഒന്ന് ചാലക്കുടിയിലേക്ക് വരണമെങ്കിൽ എത്രമാത്രം സമയമെടുക്കുമെന്നറിയാവോ?
അതെ,
ഒന്ന് ഈ ടോൾ പിരിവ്, അവിടുത്തെ ഗതാഗതക്കുരുക്ക്, അതിനപ്പുറം അവിടെ റോഡ് പണി കാരണം മനുഷ്യന് അതിലെ അതെ ഇറങ്ങി നടക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് അവിടെയുള്ളത്.
ദേശീയപാത നിർമ്മാണം.
ഒരു ബദൽ സംവിധാനവും സ്വീകരിക്കാതെയാണ് NHAI.
രണ്ടാഴ്ച മുൻപാണ് നമ്മൾ കണ്ടത് ഏറ്റവും വലിയ ഗതാഗത കുരുക്ക് ആ റോഡിൽ.
അതെ, അപ്പോൾ ഏതായാലും അവിടെ ടോൾ പിരിവ് ഹൈക്കോടതി ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ റോഡ് നന്നാക്കാതെ ടോൾ പിരിക്കാൻ പറ്റില്ല എന്ന് ദേശീയപാത അതോറിറ്റിയുടെ കൃത്യമായി കോടതി പറയുകയും ചെയ്തു. ആ കേസ് ഇന്ന് വീണ്ടും കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നൊരു ദിവസം കൂടിയാണ്.
യെസ്,
നമ്മൾ കാത്തിരിക്കുന്നത് ടോൾ പിരിവ് ഇനിയും നീട്ടുമോ, കോടതി അതിൽ ഇന്ന് എന്ത് നിലപാടെടുക്കുമെന്നാണ്.
ഇതുമായി ബന്ധപ്പെട്ട ഒരു ഇടക്കാല ഉത്തരവ് ഇന്ന് കോടതിയുടെ ഭാഗത്തുണ്ടാകുമോ എന്നൊക്കെ നോക്കി കാണേണ്ടതുണ്ട്.
ശരി, അപ്പോൾ അമൽ കൊച്ചിയിൽ നിന്ന് അമൽനാഥ് നമ്മളോടൊപ്പം ചേരുകയാണ്.
അപ്പോൾ യെസ്, അമൽനാഥ് പഠിച്ച്
നോക്കാം എന്താണ് ഈ വിഷയത്തിൽ അമൽനാഥിന് സംസാരിക്കാനുള്ളതെന്ന്. അമൽ,
Good morning.
Minisha, Manu, good morning.
Amal, toll പിരിവ് ഇന്ന് വരെ ടോൾ പിരിക്കുന്നത് ഇന്ന് വരെ നീട്ടിയിരിക്കുകയായിരുന്നു ഹൈക്കോടതി. ഇന്നും വീണ്ടും കോടതിയുടെ പരിഗണനയിലേക്ക് ആ കേസ് വരുന്ന സാഹചര്യം. അന്ന് കളക്ടർ നൽകിയ റിപ്പോർട്ടിൽ കോടതിക്ക് തൃപ്തിയായിരുന്നില്ല, അത് പൂർണ്ണമായിരുന്നില്ല എന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. അതിനപ്പുറം ആ പ്രദേശത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് പൂർണ്ണമായ ഇടപെടൽ നടത്താൻ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതവർക്ക് കോടതിയെ ബോധ്യപ്പെടുത്താൻ ഇന്നെങ്കിലും പറ്റുമോ? ഇന്ന് കോടതി ഇതിലൊരു അന്തിമ തീരുമാനം പറയുമോ അമൽ?
Manu, Edappally Mannuthy ദേശീയപാതയിലെ ഈ ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഈ ഹർജി അത് ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഈ മോണിറ്ററിംഗ് കമ്മിറ്റി മുന്നേ തന്നെ റിപ്പോർട്ട് അത് സമർപ്പിച്ചിരുന്നു. എന്നാൽ ആ റിപ്പോർട്ട്, മോണിറ്ററിംഗ് കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ട് അത് ഹൈക്കോടതി അംഗീകരിച്ചിരുന്നില്ല. അതായത് അത് പൂർണ്ണമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി ആ റിപ്പോർട്ട് അംഗീകരിക്കാതിരുന്നത്. അങ്ങനെ ആ റിപ്പോർട്ട് അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ ഈ ടോൾ പിരിവിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള ആ ഒരു ഉത്തരവ് അത് ഇന്ന് വരെ അത് നീട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു. അതായത് ആദ്യഘട്ടത്തിൽ ഒരു നാലാഴ്ചത്തേക്കായിരുന്നു ഈ ടോൾ പിരിവിന് വിലക്കുണ്ടായിരുന്നെങ്കിൽ ആ നാലാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ ടോൾ പിരിവിനുള്ള വിലക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം തന്നെ ഈ ഒരു റിപ്പോർട്ട് വിലക്കിയ സാഹചര്യത്തിൽ ജില്ലാ കളക്ടർക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് കൂടുതൽ പരാതികൾ കേട്ടുകൊണ്ടും ഒപ്പം തന്നെ അതിനുള്ള പരിഹാര നടപടികൾ അടക്കം സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിശദമായ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ ജില്ലാ കളക്ടർ ഇന്ന് ആ ഒരു റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യും. അതേസമയം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ ടോൾ പിരിവിന് വിലക്കേർപ്പെടുത്തിയ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് മുന്നേ തന്നെ ഈ സിറ്റിങ്ങുകൾ നടക്കുന്ന സാഹചര്യത്തിൽ ഈ ദേശീയപാത അതോറിറ്റിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
അവരോട് പറഞ്ഞോ?
ജനങ്ങളെ പരീക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
വേറെ എന്തെങ്കിലും സ്റ്റോറി വല്ലതും ഉണ്ടോ? പൊളിറ്റിക്കൽ സ്റ്റോറി വല്ലതും ഉണ്ടോ രണ്ടാളില്?
അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ആകുന്നത് എന്ന രീതിയിലുള്ള
എരുമേലിൽ എന്താ?
എയർപോർട്ടും.
വിമർശനമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അത് ജനങ്ങൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. ഒപ്പം തന്നെ വളരെ നിസ്സാരമായ രീതിയിൽ, ഒരു ഗൗരവമില്ലാത്ത രീതിയിലാണ് ഈ ടോൾ പിരിവുമായി ബന്ധപ്പെട്ടിട്ട് ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന രീതിയിലുള്ള രൂക്ഷമായ വിമർശനമാണ് നിലവിൽ ഇപ്പോൾ ഈ അതോറിറ്റിക്ക് ഉണ്ടായിരിക്കുന്നത്.
അതിനിപ്പം സമയം അവിടെ പോയി ഒന്നിനും ഇത്
അതേസമയം തന്നെ ഈ ഒരു ഹർജി ഇന്ന് പരിഗണിക്കുന്നത് ഹൈക്കോടതി ജസ്റ്റിസ് ആയിട്ടുള്ള മുഹമ്മദ് മുസ്താഖിന്റെ ഡിവിഷൻ ബെഞ്ചാണ്. ഈ ഒരു കേസ് തുടരുന്ന സാഹചര്യത്തിൽ, അതായത് ഈ ടോൾ പിരിവിനുള്ള വിലക്ക് നിലവിൽ ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് കോടതിയുടെ നിലപാട് ഏറെ നിർണായകമാണ്. ഈ ടോൾ പിരിവ് വീണ്ടും ആരംഭിക്കണോ, അതായത് പുനരാരംഭിക്കണോ എന്ന തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഉത്തരവിലേക്കൊക്കെ കടക്കണമെങ്കിൽ ഈ ഒരു ഹൈക്കോടതിയുടെ ആ നിലപാടുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ ഈ നിർമ്മാണ പ്രവൃത്തി നടക്കുകയും ഒപ്പം തന്നെ രൂക്ഷമായ രീതിയിൽ ഗതാഗത കുരുക്ക് ഉണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആഗസ്റ്റ് 5-ാം തീയതിയോടുകൂടിയായിരുന്നു ഈ ടോൾ പിരിവിന് വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള കോടതിയുടെ ഉത്തരവ് ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ 4 ആഴ്ചത്തേക്ക് മാത്രമായിരുന്നു ഉത്തരവ്, പിന്നീട് അത് നീട്ടി നൽകുന്ന ഒരു സാഹചര്യമാണ്. എന്ത് തന്നെയായാലും ഇന്ന് തൃശ്ശൂർ ജില്ലാ കളക്ടർ ഇതുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണമായ ഒരു റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്താകും കോടതിയുടെ നിലപാട് അല്ലെങ്കിൽ എന്താകും ആ ഉത്തരവ് എന്നത് ഏറെ നിർണായകമാണ്. മനു.
ശരി ശരി.
ശരി.